ഹലോ നമസ്കാരം, എല്ലാവർക്കും യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ചെക്ക് ചെയ്യാൻ പോകുന്നത് നിങ്ങളുടെ വ്യക്തിയുടെ current feelings and current situation ആണ്. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ തന്നെ ഇതൊരു ടൈംലെസ് റീഡിംഗ് ആണ്. എപ്പോൾ നിങ്ങളുടെ മുന്നിലേക്ക് ഇത് വരുന്നു നിങ്ങൾക്കിത് ആക്യുറേറ്റ് ആയിട്ട് കിട്ടുന്നതായിരിക്കും. അത് മാത്രമല്ല നെഗറ്റീവിനെ ജീവിതത്തിലേക്ക് അട്രാക്റ്റ് ചെയ്യില്ല കേട്ടോ. കാരണം നമ്മൾ കാർഡ് പറയുന്ന കാര്യങ്ങൾ മാത്രമേ നമ്മൾ പറയത്തുള്ളൂ. നിങ്ങൾക്ക് പേഴ്സണലായിട്ട് റീഡിങ് വേണമെങ്കിൽ എൻ്റെ നമ്പർ ഡിസ് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കിടപ്പുണ്ട്. കാരണം ഇത് പലരുടെ എനർജി വരുന്നതാണ്, ഇത് കാണുന്ന പലരുടെ എനർജി കയറി വരുന്നതാണ്. നിങ്ങളുടെ വ്യക്തിപരമായിട്ടൊരു കാര്യം നിങ്ങൾക്ക് അറിയണമെങ്കിൽ നിങ്ങൾ പേഴ്സണൽ റീഡിങ് തന്നെ എടുക്കേണ്ടി വരും. ഇതിനകത്തുള്ള എല്ലാ കാര്യങ്ങളും എല്ലാവർക്കും റെസനേറ്റ് ആവത്തില്ല. റെസനേറ്റ് ആയില്ലെങ്കിൽ അടുത്തൊരു വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് നിങ്ങൾ കാത്തിരിക്കേണ്ടി വരും കേട്ടോ. അപ്പം മൂന്ന് തവണ നിങ്ങളുടെ പേഴ്സണിൻ്റെ പേര് പറയുക, ബ്രീത്തിൻ ബ്രീത്തോട്ടൊക്കെ ചെയ്യുക. അതുപോലെ തന്നെ നല്ല രീതിയിൽ ഏത് ദൈവമാണോ ആ ദൈവത്തെ നല്ല രീതിയിലൊന്ന് മനസ്സറിഞ്ഞൊന്ന് പ്രാർത്ഥിക്കുക. നോ കോണ്ടാക്റ്റിലിരിക്കുന്ന സിറ്റുവേഷനിലിരിക്കുന്ന ആൾക്കാരുടെ വ്യക്തികൾ, അതുപോലെ ബ്രേക്കപ്പായ ആൾക്കാർ, അതുപോലെ ഏത് സിറ്റുവേഷനാണെങ്കിലും റിലേഷൻഷിപ്പിലിരിക്കുന്ന ആൾക്കാരുടെ കാര്യം കേട്ടോ പറയുന്നത്. ഏത് സിറ്റുവേഷനാണെങ്കിലും നമുക്ക് നോക്കാം നിങ്ങളുടെ വ്യക്തിയുടെ current situation, current feelings. ഓം നമ ശിവായ മഹാദേവ, എനിക്ക് കറക്റ്റ് ഒരു റീഡിങ് കിട്ടണേ. പ്രപഞ്ചശക്തി, എനിക്ക് കറക്റ്റ് ഒരു റീഡിങ് കിട്ടണേ. എൻ്റെ പേഴ്സൺമാരുടെ, അതായത് എൻ്റെ വ്യക്തികളുടെ പേഴ്സൺമാർ, അവരുടെ ഒരു current feelings and current situation എനിക്കറിയാൻ കഴിയണം. അവരിപ്പോൾ ഏതൊരവസ്ഥയിലാണെന്ന് എനിക്കറിയാൻ കഴിയണം മഹാദേവ. ഓം നമ ശിവായ, ഓം നമ ശിവായ, ഓം നമ ശിവായ, ഓം നമ ശിവായ. കറക്റ്റ് ഒരു ഫീലിങ്സ് എനിക്കറിയാൻ കഴിയണം. കറക്റ്റ് ഒരു ഫീലിങ്സ് എനിക്കറിയാൻ കഴിയണം മഹാദേവ. കറക്റ്റ് ഒരു ഫീലിങ്സ് എനിക്കറിയാൻ കഴിയണം. ഓം നമ ശിവായ, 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 ഓം നമ ശിവായ. മഹാദേവ മഹാദേവ, കറക്റ്റ് ഒരു റീഡിങ് എനിക്ക് കിട്ടണം. കറക്റ്റ് റീഡിങ് എനിക്ക് കിട്ടണം മഹാദേവ. കറക്റ്റ് റീഡിങ് എനിക്ക് കിട്ടണം. ഓം നമ ശിവായ, ഓം നമ ശിവായ, ഓം നമ ശിവായ, ഓം നമ ശിവായ, ഓം നമ ശിവായ. കാർഡ് ഷഫിൾ ചെയ്യുമ്പോൾ സ്കിപ്പ് ചെയ്തിട്ട് പോയാൽ നിങ്ങളുടെ എനർജി എനിക്ക് കിട്ടത്തില്ല. അതുപോലെ തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണാനായിട്ട് ശ്രമിക്കുക. സബ്സ്ക്രൈബ് ചെയ്ത് കാണാനായിട്ട് ശ്രമിക്കുക. ക്യാമറയുടെ പ്രോബ്ലം നല്ല രീതിയിലുണ്ട്. ആഹാ, പറന്നു പോയല്ലോ രണ്ടെണ്ണം.
എൻ്റെ വ്യക്തികളുടെ വരുന്ന current feelings, current feelings, current feelings, എൻ്റെ വ്യക്തികളുടെ പേഴ്സൻ്റെ ഇപ്പോഴത്തെ സിറ്റുവേഷൻ, അവരുടെ current ഫീലിങ്സ്, current ഫീലിങ്സ് എനിക്കറിയാൻ കഴിയണം. മഹാദേവ, current ഫീലിങ്സ്, അവരുടെ current ഫീലിങ്സ് എന്താണ് എനിക്കറിയാൻ കഴിയണം. അവരുടെ current ഫീലിങ്സ് എന്താണ് എനിക്കറിയാൻ കഴിയണം. നമുക്കപ്പോൾ നോക്കാം. ഞാൻ കാർഡെല്ലാം ഒന്ന് തിരിച്ച് വെച്ച് കാണിക്കാം കേട്ടോ. Ace of Cups, Ace of Wands reverse ആണ് വന്നിരിക്കുന്നത്. അതായത് ഇപ്പോൾ നിൽക്കുന്ന സിറ്റുവേഷനിൽ അയാൾ അങ്ങ് ഒഴുകിച്ചേർന്ന മട്ടിൽ അങ്ങ് നിൽക്കുവാണ്. പുള്ളിക്ക് ഒരു വാൺസ് ഉണ്ട്, പുള്ളി ഒരിതിൽ പിടിച്ചിട്ടുണ്ട്. പക്ഷെ പുള്ളി അത് മുറുകെ തന്നെ പിടിച്ചിരിക്കുകയാണ് കേട്ടോ. പുള്ളി അതിൽ മുറുകെ പിടിച്ച് നിന്നിട്ട് അതിനെ പുള്ളി കൈവിടുന്നില്ല. ബാക്കിയെല്ലാം മറ്റൊരു സ്ഥലത്ത് കൊടുക്കുക എന്ന് പറയത്തില്ലേ, അങ്ങനെ ഒരു സിറ്റുവേഷനിലാണ് ഓപ്പോസിറ്റ് നിൽക്കുന്ന നിങ്ങളുടെ വ്യക്തിയുടെ ഒരു നിപ്പ്. മനസ്സിലായത്? റിവേഴ്സ് വന്നതുകൊണ്ടാണ് പറയുന്നത്. റിവേഴ്സ് ആണെങ്കിൽ പോലും ആ വാൺസിൽ പിടിച്ചാണ് അയാൾ നിൽക്കുന്നത്. അയാളുടെ ബാക്കിയെല്ലാം അവിടെ കൊടുത്തിട്ട് ഒരു പ്രതീക്ഷ നിങ്ങളിൽ അർപ്പിച്ചിട്ടുണ്ട്. ഒരു പ്രതീക്ഷ നിങ്ങളിൽ അയാൾക്കുണ്ട്, ഒരു പ്രതീക്ഷ അർപ്പിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ കണ്ണ് മൂടപ്പെട്ട് ബ്ലാ ബ്ലാങ്ക് ആയിട്ട് കിടക്കും, ശൂന്യമായൊരവസ്ഥയിലാണ് നിൽക്കുന്നത്. അതായത് രണ്ട് സിറ്റുവേഷൻ പുള്ളിയുടെ ഇടയിലുണ്ട്. പുള്ളിക്ക് നല്ലൊരെണ്ണം ചൂസ് ചെയ്യാൻ പുള്ളിക്ക് പറ്റുന്നില്ല. ഏതാണ് നല്ലത് ഏതാണ് ചീത്ത എന്ന് പുള്ളിക്ക് ചൂസ് ചെയ്യാൻ പറ്റുന്നില്ല. കിങ് ഓഫ് പെൻറ്റക്കിൾസ് ആണ് കേട്ടോ. കിങ് ഓഫ് പെൻറ്റക്കിൾസ് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പുള്ളി ഒരു ഒന്നെങ്കിൽ ഒരു ഫാമിലി ആയിരിക്കാം, എക്സ്ട്രാ മാരിറ്റൽ അഫെയർ ഒക്കെ കാണുന്നുണ്ട്. അതായത് കൂടുതലും എക്സ്ട്രാ ബന്ധമുള്ളവരുടെ റീഡിംഗ് ആണെന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫാമിലി, അതായത് പുള്ളിയുടെ ഒരിതിൽ പുള്ളി ഫോക്കസ് ചെയ്ത് നിൽക്കുവാണ്. പുള്ളിയുടെ കാര്യങ്ങളിൽ പുള്ളി ഫോക്കസ് ചെയ്ത് നിൽക്കുവാണ്. ഫാമിലി ഓറിയൻറ്റഡ് ആണ്, അതാണ് കാണിക്കുന്നത്. ക്യൂൻ ഓഫ് കപ്സ് ഒക്കെ റിവേഴ്സാണ് കിടക്കുന്നത്. അവിടെ നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ നല്ലൊരവസ്ഥയല്ല. നല്ലൊരവസ്ഥയായിരുന്നെങ്കിൽ അതൊക്കെ കാർഡ് നേരെ വന്നേനെ. നിൽക്കുന്ന ഒരു സാഹചര്യം നല്ലൊരവസ്ഥയിലല്ല, എന്നാൽ അവർക്ക് വേണ്ടിയിട്ട് ജീവിച്ചു പോകുന്നു എന്ന് മാത്രമേ കാണിക്കുന്നുള്ളൂ കേട്ടോ. അതുപോലെ തന്നെ ഏസ് ഓഫ് പെൻറ്റാക്കിൾസ് കണ്ടോ, എല്ലാം റിവേഴ്സാണ് വന്നിരിക്കുന്നത്. പുള്ളിക്കൊന്നും കാണാൻ പറ്റാതെ പുള്ളി ശൂന്യമായൊരവസ്ഥ, പുള്ളിയിലേക്ക് ദൈവം എല്ലാം വെച്ച് നീട്ടുന്നുണ്ട്. പക്ഷെ പുള്ളി ആർക്കോ വേണ്ടി ജീവിക്കുന്ന ഒരവസ്ഥയിലാണ് നിൽക്കുന്നത്. കാരണം നിൽക്കുന്ന ഇടം നല്ലതല്ല എന്നാണ് കാണിക്കുന്നത്. നിൽക്കുന്ന ഒരു സിറ്റുവേഷൻ നല്ലതല്ല. പിന്നെ page of swords, page of swords കാണിക്കുന്നുണ്ട്. അത് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, പേജ് ഓഫ് സ്വാർട്സ് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ഒരു അതോറിറ്റി, ഭയങ്കര ഒരു എന്താ പറയുന്നത്, ഭയങ്കര ഒരു ഇത് ലീഡർഷിപ്പ് ക്വാളിറ്റി ഉള്ളൊരു വ്യക്തിയാണ്. ഏ അതുപോലെ തന്നെ നിങ്ങളെ നല്ല രീതിയിൽ സ്പൈ ചെയ്യുന്നുണ്ട് കേട്ടോ, സ്പൈ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ എന്താ പറയുന്നത്, ഒരു പരീക്ഷയൊക്കെ എഴുതിയിട്ട് വിജയം കണ്ടെത്താൻ നിൽക്കത്തില്ല ഒരു മനുഷ്യൻ, അതുപോലത്തെ ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ നിങ്ങളുടെ ആൾ നിൽക്കുന്നത്. അതായത് ഇപ്പോൾ നമ്മളൊരു പരീക്ഷയൊക്കെ എഴുതിയിട്ട് എന്തോ ഒരു ഒന്ന് നേടാന്നുള്ള ഒരു ഇതിൽ നിൽക്കുന്നുണ്ട്. ഏ അതുപോലെ തന്നെ എന്താ പറയുന്നത്, ഭയങ്കര റിസർവഡ്, ഭയങ്കര എന്താ പറയുന്നത്, ഇവിൽ, നിങ്ങൾക്ക് ഒരുപാട് ഇവിൽ ഓപ്പോസിറ്റ് സൈഡിൽ നിന്ന് നിങ്ങൾക്ക് ഒരുപാട് ഇവിലായി വന്നിട്ടുണ്ട്. അതായത് കണ്ണുദോഷം കിട്ടിയിട്ടുണ്ട്. നിങ്ങളുടെ ബന്ധത്തിന് നല്ല രീതിയിൽ കണ്ണുദോഷം കിട്ടിയിട്ടുണ്ട്. ഏഹ് അതുപോലെയാണ് ഏസ് ഓഫ് സ്വാർട്സ് പറയുന്നതിൻ്റെ, പേജ് ഓഫ് സ്വാർട്സ് പറയുന്നത് അതാണ്. നല്ല രീതിയിൽ നിങ്ങളെ സ്പൈ ചെയ്യുന്നുണ്ട്, നല്ല രീതിയിൽ സ്പൈ ചെയ്യുന്നുണ്ട്. അതുപോലെ പുള്ളിക്ക് നിങ്ങളെ വേണം, അന്നാ നിങ്ങളെ മുറുകെ പിടിച്ചിട്ടുണ്ട്. നിങ്ങളാണ് ഈ മുറുകെ നിൽക്കുന്നത്. അതായത് ഏസ് ഓഫ് വാൻസ് നിങ്ങളാണ്, നിങ്ങളെ മുറുകെ പിടിച്ചിട്ടുണ്ട്. എന്നാൽ ബാക്കിയുള്ളതിനെല്ലാം അയാൾ ഫോക്കസ് ചെയ്ത് എല്ലാം റിവേഴ്സാണ്. നിൽക്കുന്ന ഇടം നല്ലതല്ല, നിൽക്കുന്ന ഇടത്ത് ഭയങ്കര പ്രശ്നങ്ങളാണ് ഉണ്ടാകുന്നത്, എല്ലാം റിവേഴ്സായിട്ടാണ് കിടക്കുന്നത്. ഏ പക്ഷേ അയാൾ ഒരു കാര്യത്തിൽ ഫോക്കസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അയാൾക്ക് ഫസ്റ്റ് പ്രയോറിറ്റി, അയാൾക്ക് ഇമ്പോർട്ടൻറ്റ് അയാളുടേതായിട്ടുള്ള കാര്യങ്ങളാണ് കേട്ടോ. പക്ഷേ ഇടയ്ക്ക് അയാൾക്ക് ചോയ്സ് എടുക്കണം. രണ്ട് ചോയ്സ് ഉണ്ട്, രണ്ട് ചോയ്സ് ഉണ്ട്. ഏത് ചൂസ് ചെയ്യണം ഏത് ചൂസ് ചെയ്യേണ്ടെന്ന് പുള്ളിക്ക് അറിയത്തില്ലാത്തൊരവസ്ഥയിൽ നിൽക്കുവാണ്. നിങ്ങളെ നല്ല രീതിയിൽ സ്പൈ ചെയ്യുന്നുമുണ്ട് കേട്ടോ. ഇത് സ്റ്റാർ കാർഡാണ് കേട്ടോ. ഇത് കാണിക്കാൻ പാടില്ല, അതുകൊണ്ടാണ് ഞാൻ അതങ്ങനെ വെച്ചിരിക്കുന്നത്. സ്റ്റാർ കാർഡ് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് പേരെടുത്ത് നിങ്ങളെപ്പറ്റി ചോദിക്കുന്നുണ്ട്. ഒരു ഓപ്ഷൻ അയാൾക്ക് ചൂസ് ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ ഒരുപാട് പേരെടുത്ത് നിങ്ങളെപ്പറ്റി അയാൾ ചോദിക്കുന്നുണ്ട്. അബണ്ടൻസ് ഒക്കെ നിങ്ങളുടെ എന്താ നിങ്ങളുടെ ഇതിലേക്ക് വരും. നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ തമ്മിലുള്ള ബന്ധത്തിൽ നല്ല അബണ്ടൻസ് ഒക്കെ വരും. അതുപോലെ തന്നെ ഇപ്പോൾ ലോസായിട്ടിരിക്കുന്ന ഒരു സിറ്റുവേഷനിൽ നിന്ന് ആൾ നല്ല രീതിയിൽ കുതിച്ച് വരുന്നതായിട്ടാണ് കാണിക്കുന്നത്. ഏ മനസ്സിലായോ? അതുപോലെ നിങ്ങളെ സീക്രട്ടായിട്ട് തന്നെയാണ് വെച്ചിരിക്കുന്നത്. ഒരു ഹോപ്പുണ്ട്, നിങ്ങൾക്ക് എന്തെങ്കിലും ഹോപ്പുണ്ടോ ഇല്ലയെന്ന് അറിയാനായിട്ട്, എന്തെങ്കിലും പ്രതീക്ഷ വെക്കാമോ എന്നറിയാനായിട്ട് ഒരുപാട് ആളുടെ നിങ്ങളെപ്പറ്റി ബന്ധം അറിയാൻ ഒരുപാട് ആൾക്കാരുടെ അടുത്ത് അയാൾ ചോദിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഭയങ്കര നിങ്ങൾക്ക് ഇമ്പോർട്ടൻ്റ് ആണ്, നിങ്ങൾ അയാളുടെ ജീവിതത്തിൽ ഇമ്പോർട്ടൻ്റ് ആണെന്ന് അയാൾ ഇതിനോടൊക്കെ മനസ്സിലാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ആദ്യം തന്നെ ഈ ഒരു റിവേഴ്സ്, അതായത് തലകീഴെ എല്ലാം മറിഞ്ഞു കിടന്നിട്ടും അയാൾ മുറുകെ നിങ്ങളെ എന്താ പറയുന്നത്, നിങ്ങളെ ഇത് ചെയ്ത് പിടിവിടാതെ നിങ്ങളെ മുറുകെ പിടിച്ചുകൊണ്ടാണ് ഇരിക്കുന്നത്. എന്നാൽ രണ്ട് ഓപ്ഷനുണ്ട്, ഏത് ചൂസ് ചെയ്യണം ചൂസ് ചെയ്യേണ്ടെന്ന് അയാൾക്ക് അറിയത്തില്ല. എന്നാൽ അയാൾ ഫാമിലി ഓറിയൻറ്റഡ് ആണ്, ഫാമിലിയിൽ അയാൾ ഫോക്കസ് ചെയ്യുന്നുണ്ട്. മറ്റുള്ള ഫാമിലി അല്ലെങ്കിൽ മറ്റുള്ള അതർവൈസ് ആ കാര്യങ്ങളിൽ ഫോക്കസ് ചെയ്ത് ഒരുപാട് റെസ്പോൺസിബിലിറ്റി ഉള്ളൊരു വ്യക്തിയാണ്. മനസ്സിലായോ? അതിലായിട്ട് പേജ് ഓഫ് സ്വാർട്സ് ആണ്. പിന്നെ നിങ്ങളെ നല്ല രീതിയിൽ സ്പൈ ചെയ്യുന്നുണ്ട്, നിങ്ങളെ തിരിഞ്ഞു നോക്കിയാണ് നിൽക്കുന്നത്. അയാളുടെ കാര്യങ്ങൾ അയാൾ ചെയ്യുന്നുണ്ടെങ്കിലും നിങ്ങളെ തിരിഞ്ഞു നോക്കി തന്നെയാണ് നിൽക്കുന്നത്. എന്തോ ഒരു കാര്യം എക്സാമൊക്കെ എഴുതിയിട്ട് നിങ്ങളെ പരീക്ഷയിൽ വിജയം കാണാൻ നിൽക്കുന്നതെന്ന് പറയത്തില്ല, അതുപോലത്തെ ഒരു അവസ്ഥയാണ് ഇപ്പം കേട്ടോ. അതുപോലെ തന്നെ ഇതിനകത്ത് സാഡ് സിറ്റുവേഷൻ ഒന്നും കാണിക്കുന്നില്ല. പിന്നെ നമുക്ക് ഇത് സ്റ്റാർ കാർഡാണ് വന്നിരിക്കുന്നത്. സ്റ്റാർ കാർഡ് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മുൻപോട്ട് വരും, അയാൾ തിരിഞ്ഞു നോക്കി നിൽക്കുന്നുണ്ട്, നിങ്ങളെ മുൻപോട്ട് വരും, മുൻപോട്ട് വരും, നിങ്ങളെ നല്ല രീതിയിൽ സ്പൈ ചെയ്യുന്നുണ്ട് ആൾ കേട്ടോ, നല്ല രീതിയിൽ സ്പൈ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ആൾ പല പലയിടത്തും ചോദിക്കുന്നുണ്ട്. നല്ലൊരു നിങ്ങൾ ഇമ്പോർട്ടൻ്റ് ആണെന്ന് ആൾക്ക് മനസ്സിലായിട്ടുണ്ട് ഇതിനോടകം തന്നെ. അപ്പം അയാൾക്ക് അയാൾ പലരോടും അയാൾ ചോദിക്കുന്നുണ്ട്, എന്താണ് എന്ത് ചോയ്സ് എടുക്കാനായിട്ടുള്ള ഒരിത് അയാൾക്കില്ല. അപ്പോൾ അയാൾ ചോദിക്കുന്നുണ്ട്. ചിലപ്പോൾ ഇത് അയാളുടെ ഫാമിലി തന്നെ ആവണമെന്നില്ല, അമ്മ അങ്ങനെ പേര് ഞാൻ പറയുന്നില്ല, വേറെ ആരെങ്കിലും ആയിരിക്കാം, നമുക്കങ്ങനെ പറയാനുള്ള ഓപ്ഷൻ ഇല്ല, അതുകൊണ്ടാണ് കേട്ടോ. നമുക്ക് രണ്ട് മൂന്ന് കാർഡും കൂടെ എടുത്തേച്ച് നമുക്ക് നോക്കാം എന്താണ് ഒരു ക്ലാരിറ്റി വേണം. മഹാദേവ ഓം നമ ശിവായ, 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 ഓം നമ ശിവായ. ഹോപ്പ് വെക്കാം കേട്ടോ, നിങ്ങളിലേക്ക് തിരികെ വരും. നിങ്ങളെ തിരിഞ്ഞു നോക്കി തന്നെയാണ് ആൾ നിൽക്കുന്നത്, നിങ്ങളിൽ നിന്ന് പോയിട്ടൊന്നുമില്ല. നിങ്ങളെ ഇപ്പോഴും ഹോൾഡ് ചെയ്ത് തന്നെയാണ് പിടിച്ചിരിക്കുന്നത് കേട്ടോ. എല്ലാ റിവേഴ്സാണ് നിൽക്കുന്ന സ്ഥലത്ത്. അയാളിപ്പം ഏതവസ്ഥയിലാണോ ഏത് സിറ്റുവേഷനിലാണോ നിൽക്കുന്ന സ്ഥലത്ത് ഒരിക്കലും അയാൾ ഇതല്ല കേട്ടോ. ക്യാമറ നോക്കാവേ. ഒന്ന് പ്രാർത്ഥിച്ചു, നന്നായിട്ടൊന്ന് പ്രാർത്ഥിച്ചു. കാണാൻ പറ്റുന്നുണ്ടോ നിങ്ങൾക്ക്? മൂന്ന് കാർഡ് വന്നിട്ടുണ്ട്. The high priest high priestess ആണ് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ക്യൂൻ ഓഫ് പെൻറ്റാക്കിൾസ് വന്നിട്ടുണ്ട്. അതുപോലെ റിവേഴ്സാണ്. അതുപോലെ the moon റിവേഴ്സായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അയാളുടെ ഇപ്പോഴത്തെ സിറ്റുവേഷൻ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ രാത്രി ഉറങ്ങാൻ പോലും കഴിയുന്നില്ല അയാൾക്ക്. രാത്രി അയാൾക്ക് ഉറങ്ങാൻ പോലും കഴിയാത്തൊരവസ്ഥയിലാണ് അയാൾ നിൽക്കുന്നത്. ഏ ദ മൂണൊക്കെ റിവേഴ്സാണ്. അയാൾ നിൽക്കുന്ന സ്ഥലത്ത് അയാൾ ഒട്ടും ഹാപ്പി അല്ല. മൂണൊക്കെ റിവേഴ്സായിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. ഏ അതുപോലെ തന്നെ വന്നത് the high priestess വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ the queen of pentacles വന്നിട്ടുണ്ട്. ക്യൂൻ ഓഫ് പെൻറ്റക്കിൾസും വന്നിട്ടുണ്ട്. അതായത് ഹൈഡൻ ഫീലിങ്സ് ഉണ്ട്, നല്ല രീതിയിൽ ഹൈഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ സീക്രട്ടായിട്ടാണ് നിങ്ങളെ കാണുന്നത്, സീക്രട്ടായിട്ട് നിങ്ങളെ ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ട്. അതുപോലെ male or female, uh male or female ആർക്ക് വേണമെങ്കിലും ഇതെങ്ങനെ വേണമെങ്കിലും റെസൊണേറ്റ് ആകാം കേട്ടോ. ഫിസിക്കലായിട്ടുള്ള ബന്ധമൊക്കെ നിങ്ങൾ ഉണ്ട് ഉണ്ടായിട്ടുണ്ട് അല്ലേ? ഫിസിക്കൽ ഇതൊക്കെ കാണിക്കുന്നുണ്ട്, നിങ്ങളോടൊരു ഫിസിക്കൽ അപ്പിയറൻസ് ഒക്കെ തോന്നുന്നുണ്ട് അവർക്ക്. അതുപോലെ queen of pentacles, queen of pentacles പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഡാർക്ക് സ്ത്രീ, ഒരു ഇപ്പം നിൽക്കുന്ന വ്യക്തി, കൂടെ നിൽക്കുന്നത് എനിക്ക് തോന്നുന്നു കൂടുതലും സ്ത്രീകളുടെ എനർജിയാണ് കയറി വരുന്നത്. പുരുഷന്മാരാണെങ്കിൽ അത് രണ്ടായിട്ട് എടുക്കാം. കൂടെ നിൽക്കുന്ന ആളുടെ ഡാർക്ക് മുഖം അവരുടെ മാനിപ്പുലേറ്റിൽ, അവരുടെ വരുതിയിൽ അവർ വീഴ്ത്തിയിരിക്കുവാണ്, മനസ്സിലായോ? അതുപോലെ തന്നെ റിച്ചായിട്ടുള്ളൊരു ഫാമിലിയിലാണ് ഈ വ്യക്തി നിൽക്കുന്നത്. പക്ഷെ അവിടെ ഇയാൾക്ക് സന്തോഷമോ സമാധാനമോ ഒന്നുമില്ല. അത് നിങ്ങളെ ഇങ്ങനെ പിടിച്ചുകൊണ്ടിരിക്കുവാണ്. അവിടെ ഇയാൾ എന്താ തല താഴ്ത്തിയിരിക്കുന്ന ഒരു ക്യൂനിൻ്റെ ഒരു ഇതാണ് കാണുന്നത് അല്ലേ? ക്യൂൻ ഓഫ് പെൻറ്റാക്കിൾസ് തല താഴ്ത്തിയിരിക്കുവാണ്. പക്ഷേ അവിടെ മാനിഫെസ്റ്റ് ചെയ്ത്, അതായത് ഇവരെ ഇവർ നിങ്ങളെ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട്, ഇവർ നല്ല രീതിയിൽ നിങ്ങളെ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട്. അവിടെ കൂടെ നിൽക്കുന്ന വ്യക്തി ഒരു ഡാർക്കായിട്ടുള്ളൊരു വ്യക്തിയാണ്, അതായത് ചീത്ത മുഖമുള്ള ഒരാളാണ് കേട്ടോ. ഹാപ്പി ഇതൊന്നുമല്ല അവിടെ അയാൾക്ക് കാണുന്നത്. അതുപോലെ ഹാപ്പി മാരേജ് ആൻഡ് യങ് മാനാണ്. നല്ല ചിലർക്ക് കാണിക്കുന്നത് നല്ലൊരു ലൈഫ് കാണിക്കുന്നുണ്ട്, ഹാപ്പി ലൈഫ്, റിച്ച് ആയിട്ടുള്ളൊരു ലൈഫ് ചിലർക്ക് വരുന്നുണ്ട്. കല്യാണം കഴിക്കാത്ത, അതായത് മാരേജ് കഴിക്കാനായിട്ട് ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് ഹാപ്പി ആയിട്ടുള്ളൊരു ജീവിതം കാണിക്കുന്നുണ്ട്. ഉടനെ തന്നെ പ്രശ്നങ്ങളൊക്കെ തീർത്ത് പേഴ്സൺ വരുമെന്ന് തന്നെയാണ്, നിങ്ങളെ മുറുകെ പിടിച്ച് തന്നെയാണ് ഇരിക്കുന്നത്. അതർവൈസ് എക്സ്ട്രാ മാരിറ്റൽ നിൽക്കുന്ന ആൾക്കാർക്ക് അവരുടെ ഡാർക്ക് മുഖം മനസ്സിലായി, ഓപ്പോസിറ്റ് നിൽക്കുന്ന വ്യക്തിയുടെ ഡാർക്ക് മുഖം മനസ്സിലായിട്ടുണ്ട്. ആ വ്യക്തികളെ ആ വ്യക്തികൾ പറയുന്ന രീതിയിൽ നിൽക്കുന്നുണ്ട്, പക്ഷെ നിങ്ങളെയാണ് അയാൾ നോക്കി നിൽക്കുന്നത്. ഇതാണ് കാണിക്കുന്നത്, കാർഡ് കാണിക്കുന്ന ഇതാണ് കേട്ടോ. അപ്പം വീഡിയോ ഇത്ര ഉള്ളായിരുന്നു. ആകെയുള്ളൊരു പ്രതീക്ഷ നിങ്ങളിൽ. ഇന്നത്തെ വീഡിയോ ഭയങ്കര ഇതാണ് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ no contact situation, third party സിറ്റുവേഷനിൽ അകപ്പെട്ട് പോയവരുണ്ട്, തേർഡ് പാർട്ടി സിറ്റുവേഷനിലേക്ക് പോയ ആൾക്കാരുണ്ട്. ഇവിടെ ഫിനാൻഷ്യൽ പ്രോബ്ലങ്ങളോ കാര്യങ്ങളോ ഒന്നും കാണിക്കുന്നില്ല, സിറ്റുവേഷനായിട്ട് ഫാമിലിയാണ് കാണിക്കുന്നത്. അതുപോലെ തന്നെ കല്യാണം കഴിക്കാൻ നിൽക്കുന്ന ആൾക്കാരുടെ ഇത് വന്നിട്ടുണ്ട്. അവർക്ക് നല്ലൊരു ഹാപ്പി ലൈഫ് കാണിക്കുന്നുണ്ട്. തിരികെ വരും, നിങ്ങളെ മുറുകെ പിടിച്ച് ഹോൾഡ് ചെയ്ത് തന്നെയാണ് പിടിച്ചിരിക്കുന്നത്. അപ്പോൾ ഹൈഡ് ചെയ്ത് നിങ്ങളെ ഹൈഡ് ചെയ്ത് വെച്ചിരിക്കുവാണ്. ആണോ പെണ്ണോ നിങ്ങളെ ഹൈഡ് ചെയ്ത് നല്ല രീതിയിൽ വെച്ചിട്ടുണ്ട്. പക്ഷേ അയാൾക്ക് അങ്ങനെ ഹൈഡ് ചെയ്ത് വെക്കാനേ പറ്റത്തുള്ളൂ. ഹൈഡൻ ഫീലിങ്സ് ആണ് മൊത്തം കേട്ടോ. അതുപോലെ അവിടെയുള്ള അയാളുടെ അവിടുത്തെ സിറ്റുവേഷൻ വളരെ ബോറാണ്, നല്ല രീതിയിലല്ല, ഒന്നും നല്ല രീതിയിലല്ല നടക്കുന്നത്, എല്ലാം റിവേഴ്സാണ്, കാർഡെല്ലാം റിവേഴ്സാണ് വന്നിരിക്കുന്നത്. നിങ്ങളോടുള്ള അപ്രോച്ച് നോക്കുമ്പോൾ എല്ലാം പോസിറ്റീവായിട്ടുള്ള കാർഡുകളാണ് വന്നിരിക്കുന്നത്. നിങ്ങളെ മുറുകെ പിടിച്ചിട്ടുണ്ട് എല്ലാം, അതായത് നിലയില്ലാ കയത്തിലേക്ക് മുങ്ങിത്താഴുമ്പോഴും നിങ്ങളെ മുറുകെ ഒരു വാൺസ് അയാളുടെ കയ്യിലിരിപ്പുണ്ട്, മുറുകെ പിടിച്ചിരിക്കുവാണ് അയാൾ കേട്ടോ.
അപ്പം റീഡിങ് ഇത്ര ഉള്ളായിരുന്നു. നിങ്ങൾക്ക് ഇത് റെസനേറ്റ് ആകുമെന്ന് കരുതുന്നു. റെസനേറ്റ് ആയവരെല്ലാം എനിക്ക് കമൻറ്റ് അയക്കണം. അതുപോലെ തന്നെ തേർഡ് പാർട്ടിയുടെ കൂടെ പോയവർ ഒരിക്കലും നല്ല രീതിയിൽ ഹാപ്പി ആയിട്ടല്ല നിൽക്കുന്നത്. മാരേജ് ചെയ്യാൻ നിൽക്കുന്നവർക്ക് നല്ലൊരു മാരേജ് ലൈഫ് വരുന്നുണ്ട്, അതാണ് കാണിക്കുന്നത് കേട്ടോ. ബാക്കിയെല്ലാം റിസ റിവേഴ്സാണ് കാർഡ് വന്നത്, നിങ്ങൾ കണ്ടതാണല്ലോ. അപ്പം പേഴ്സണൽ റീഡിങ് ആവശ്യമുള്ളവർ എൻ്റെ വാട്സപ്പ് നമ്പറിൽ ബുക്ക് ചെയ്താൽ മതി. എനിക്ക് കോൾ ചെയ്യണ്ട കേട്ടോ. കോൾ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്ക് എടുക്കാൻ പറ്റത്തില്ല. എനിക്ക് ബുക്ക് ചെയ്താൽ മതി. ഒരുപാട് റീഡിങ്സ് വരുന്നത് കൊണ്ട് തന്നെ നിങ്ങൾ ഇരുപത്തിനാല് മണിക്കൂർ അല്ലെങ്കിൽ ഒരു ദിവസം കൊണ്ടോ എനിക്ക് റീഡ് ചെയ്ത് ചെയ്ത് തരാൻ പറ്റുന്നതാണെങ്കിൽ ഞാൻ റീഡ് ചെയ്ത് തരും. അതുപോലെ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ നിങ്ങൾക്ക് ഞാൻ എന്തായാലും റീഡ് ചെയ്ത് തരുന്നതായിരിക്കും കേട്ടോ. അപ്പം എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു.